ക്വാളിറ്റി വണ്ടികളാണ്.
ക്വാളിറ്റി ഓക്കെ, ക്വാളിറ്റി ഉണ്ട്, അത് ഓക്കെ.
അതെ, ആ
അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഓഫറാ ഞാൻ ചോദിച്ചത്. രണ്ടേ നാൽപ്പതല്ലേ, രണ്ടേ മുപ്പത്തഞ്ചിന് ഫൈനൽ ആക്കിയാലോ?
രണ്ടേ മുപ്പത്തഞ്ചിന് ആയിക്കോട്ടെ.
ആ ഒന്ന് തടിമ പിടിച്ചാലും കുഴപ്പമില്ല.
നിങ്ങൾ പറഞ്ഞേക്ക് മുപ്പത്തഞ്ചിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആ രണ്ട് ഒമ്പത് ഇരുപത് രജിസ്ട്രേഷന് അമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ച സ്വിഫ്റ്റ് റെഡ് കിളിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
മാക്സിമം
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് നിസാൻ മൈക്രയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
ഫൈനൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഫുൾ option വണ്ടി കേട്ടോ.
Final price, final.
നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് ഷിയാസ് ഡീസൽ വണ്ടി ഇവിടെ നിറക്കാം.
Z D I
രണ്ടായിരത്തി പതിനെട്ടാണ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ഉള്ള Etios ലിവ ലാസ്റ്റ് ഡുവൽ ടോണിൽ വരുന്ന വണ്ടി വീഡിയോ ആണ് വരുന്നത്.
dual tone.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമ്മൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തിൽ
used car എടുക്കുമ്പോൾ നമ്മൾ മൊത്തത്തിൽ അരിച്ച് പറക്കി ചെക്ക് ചെയ്യണം. കാരണം ഇവിടെ ഫുള്ള് used car ഒരുപാട് വണ്ടികൾ കൊടുക്കാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വിശ്വസത്തോടു കൂടി എങ്ങനെ തരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതിന്റെ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ.
അതെ
നിങ്ങൾ പ്ലാറ്റ്ഫോം നോക്കി, ഈ ഒരു വണ്ടിന്റെ വൃത്തി I twenty ആണ്, ഇപ്പോൾ ഇവിടെ ഓൾറെഡി സെയിലുള്ള വണ്ടിയാണ്. ഇതിന്റെ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ കാണിച്ചു കൊടുക്കും. പ്ലാറ്റ്ഫോം മാത്രമല്ല, ഹിസ്റ്ററി ആണെങ്കിലും നിങ്ങൾക്ക് വണ്ടി പൂർണ്ണമായും ചെക്ക് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ തരും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ആപ്പ കൂപ്പ ചണ്ട വണ്ടിയാണെങ്കിൽ ഈ ഒരു ലിഫ്റ്റിന്റെ പരിപാടി ഇവിടെ ഒരിക്കലും വെക്കൂല, അല്ലെ?
ഇവിടെ ഉണ്ടാവില്ല. അതെ, അതതിൻ്റെ കാര്യം
ഒരിക്കലും വെക്കൂല. കാരണം നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് നാളെ മറ്റന്നാളും അടുത്ത കൊല്ലം വരെ വണ്ടി നല്ലപോലെ ഓടിക്കണമെങ്കിൽ നല്ല വണ്ടി എടുക്കണം.
നമുക്ക് തന്നെ ഉറപ്പുവരുത്താം.
ആ
ഓയിൽ ലീക്ക് കാര്യങ്ങൾ, റെസ്റ്റ് കാര്യങ്ങൾ വേറൊരാൾ നോക്കിയിട്ട് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
ആ
നമുക്ക് ഡയറക്റ്റ് ഫുൾ ഈച്ചൻ എല്ലാ പാർട്സും ഉള്ളിലോട്ടൊക്കെ നോക്കി ടോർച്ചൊക്കെ അടിച്ച് എല്ലാം ഓക്കെ ആയിട്ട് വണ്ടി എടുക്കാം.
ആ ആ ഓക്കെ, ഇനി അണ്ടർ കോട്ടിങ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവലായി ലെവലായി.
ആ വേറെ ലെവലായി. അതെ,
അപ്പം ഒരു ഷോറൂമിൽ, ഒരു used car ഷോറൂമിൽ ഞാൻ ഇതുപോലത്തെ ഒരു സിസ്റ്റം ഞാൻ കണ്ടിട്ടില്ല. വണ്ടി പൊക്കി നോക്കിയിട്ട് വണ്ടി കസ്റ്റമർക്ക് എടുത്തു കൊടുക്കുന്ന രീതിയിൽ. അത് എന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി വണ്ടി. ഇനി നല്ല ക്വാളിറ്റി വണ്ടിയാണ് വിചാരിച്ചിട്ട് പ്രൈസ് കൂടുതലാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അത് മാക്സിമം റേറ്റ് കുറച്ച് നബീൽ ഭായി കൊടുക്കൂല.
ആ
ഞങ്ങള് പുതിയ പുതിയ ഷോറൂമുകളൊക്കെ തേടി ഇങ്ങനെ നടക്കാണ്. കാരണം നല്ല ഓഫർ വേണം, നല്ല ക്വാളിറ്റി വണ്ടി വേണം, നല്ല പ്രൈസിൽ നല്ല മാറ്റം വേണം, മാക്സിമം ക്വാളിറ്റി വണ്ടികളല്ലേ നബീൽ ഭായി?
അതെ,
നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് സ്പോട്ട് പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടിൽ തിരൂർക്കാടിനടുത്ത് അരിപ്ര.
അരിപ്ര, തിരൂർക്കാടിൻ്റെ അടുത്ത് അരിപ്ര നിസാന്റെ ഷോറൂം.
അരിപ്ര നിയറസ്റ്റ് നിസാന്റെ ഷോറൂമിനടുത്ത്. അതെ,
അതായത് കാർ എടുക്കാൻ പോവുകയാണെങ്കിൽ ഇനി പ്ലാറ്റ്ഫോം ചെക്ക് ചെയ്യാൻ വേണ്ടി പുറത്ത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഒരു ടോർച്ച് മാത്രം നിങ്ങൾ കൊണ്ടുവരണം കേട്ടോ. നിങ്ങളെ ഫോൺ എന്തായാലും ടോർച്ച് ഉണ്ടാവല്ലോ. ചെക്ക് ചെയ്യുക, പൂർണ്ണമായും ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഞാൻ വണ്ടി എടുക്കുന്നതിന് മുന്നേ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മാക്സിമം ശ്രദ്ധിച്ചെടുക്കുക, അത് നിങ്ങളെ ഉത്തരവാദിത്തം മാത്രമല്ല നബീൽ ഭായി. ഓക്കെ, ഇനി അത് കൂടാതെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ വരുന്നത് ആ സ്വിഫ്റ്റ്
ഇത് അതെ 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 റെഡ് വൺ.
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന സ്വിഫ്റ്റ് ലാസ്റ്റ് നമ്മൾ എത്ര റേറ്റ് പറഞ്ഞേ?
നമ്മൾ ഫൈനൽ നാല് എൺപത്തഞ്ച്
നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം. ഒരു ഇരുപത്തയ്യായിരം രൂപ അല്ലേ? ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം.
ഇരുപത്തയ്യായിരം വണ്ടി ഇറക്കാം.
ഞാൻ ആ എത്തിയോസ് ലിവ അല്ലേ?
അതുപോലെ നമ്മളാ ലിവ, അതെ ലിവ ക്രോസ് ലിവ
ലിവ ക്രോസ്, എത്തിയോസ് ലിവ, അതേപോലെ തന്നെ ഷിയാസ് വരുന്നുണ്ട് ഡീസൽ രണ്ടായിരത്തി പതിനാല്. വമ്പൻ ഓഫർ, അങ്ങനെ വമ്പൻ ഓഫർ എന്ന് പറഞ്ഞാൽ വമ്പൻ ഓഫറാണ്. മാക്സിമം ക്വാളിറ്റി വണ്ടികളാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. നബീൽ ഭായി, നമ്മളെ വീഡിയോ തുടങ്ങുകയാണ്. മാക്സിമം ഓഫർ എന്തായാലും വേണം. ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം വേണം, ഉറപ്പല്ലേ? കൊടുക്കൂലേ?
മാക്സിമം ഉണ്ടാവും. ഇത് ഏകദേശം ഈ വീഡിയോ കംപ്ലീറ്റ് ആവുന്നതോട് കൂടി നിങ്ങൾക്ക് നമ്മളെ ഓഫറും കാര്യങ്ങളും ക്വാളിറ്റി എല്ലാം പോയി
ആ ആ അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികളാണ്. അതിലുള്ള കാര്യങ്ങൾ ഓപ്പൺ പറയാം, ഓപ്പൺ ആയിട്ട് പറയാം. പിന്നെ ബാക്കിയുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ,
ഓക്കെ, എത്തിയോസ് ക്രോസ് റീ ആണോ കേരള ആണോ?
കേരള വണ്ടി, പക്ക കേരള വണ്ടി.
പക്ക കേരള വണ്ടി. റീ വണ്ടി ഇതിൽ ഏതെങ്കിലും ഉണ്ടോ?
ഒരു വണ്ടി മൈക്ര റീ വണ്ടിയുണ്ട്, മൈക്ര ഉണ്ട്, അതുപോലെ ഒരു ലിവ ഉണ്ട്, ലിവ ഉണ്ട്.
ഒറ്റ വണ്ടി ഉണ്ട്. ആ ലിവിയോ ഉണ്ട്. ബാക്കിയൊക്കെ കേരള വണ്ടിയാണ് വരുന്നത്.
ബാക്കിയൊക്കെ കേരള വണ്ടി.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. പെട്രോൾ വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ട്. അലവിൽ എങ്ങനെ പ്രൈസ് വരുന്നത്?
പ്രൈസ് നമ്മൾ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എത്തിയോസ് ക്രോസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് അറുപതിനായിരം കിലോമീറ്റർ.
മോഡൽ. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കും.
ആ ഓക്കെ, ഇനി എന്തെങ്കിലും കുറയാൻ?
പുതിയ ഇൻഷുറൻസ്.
ഇത് ഫൈനൽ പ്രൈസ്, ഫുൾ ഫൈനൽ പ്രൈസ് അല്ലേ പറയുന്നത്?
അത് അത് ഫൈനൽ പ്രൈസാ. അതെ അതെ അതെ, ഫൈനൽ പ്രൈസ്.
അപ്പൊ ഇനി പ്രൈസ് ഞാൻ കുറച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, ആവശ്യമില്ല.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ആൾട്ടോ. ഏതാ മോഡൽ വരുന്നത്
ഇത് രണ്ടായിരത്തി ഇരുപത് model V X I option,
മക്കളെ? എൽ എക്സ് I അല്ല, വി എക്സ് I ആണ് വരുന്നത്.
V X I. അതെ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇനി കിലോമീറ്റർ എത്ര വരുന്നുണ്ട്? വെറും മുപ്പതിനായിരം കിലോമീറ്റർ.
അതെ അതെ, Second ownership, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല, പ്രോപ്പർ കമ്പനി സർവീസ്.
ഓണർഷിപ്പ് വരുന്നത്? replacement എന്താണോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ആ, ഞാൻ ഈ പറഞ്ഞ രണ്ട് വണ്ടിയും കമ്പനി കറക്റ്റ് ആണ് കേട്ടോ.
അത് ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ക്രോസും ഉണ്ട്, അവൈലബിൾ ആണ്.
Okay, last final price, final price മാത്രം പറഞ്ഞാൽ മതി.
Final price മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
മൂന്ന് നാൽപ്പത്തഞ്ച്. എത്ര ലോൺ കയറും?
നാൽപ്പത്തഞ്ച്. ഇതിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വരെ ലോൺ കയറും.
അതായത് ഒരു ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ അല്ലേ?
വണ്ടി ഇറങ്ങും.
രണ്ടായിരത്തി ഇരുപത് second ownership V X I മുപ്പതിനായിരം കിലോമീറ്റർ ഓടിച്ച വണ്ടി ഇവിടുന്ന് ഇറക്കാം.
V X I വണ്ടി, കിലോമീറ്റർ. അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് അമേസ്.
അമേസിങ്.
അമേസ് ഏതാ മോഡൽ? ഡീസൽ ആണോ പെട്രോൾ ആണോ?
പെട്രോൾ പെട്രോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
കായംകുളം രജിസ്ട്രേഷൻ അല്ലേ? K L twenty nine.
ആ, കായംകുളം രജിസ്ട്രേഷൻ. അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഓക്കെ, ഇതെങ്ങനെ ഏതാ മോഡൽ വരുന്നത്? ആ ആ ആ E X option.
E X option, E X option.
Kilometre എത്ര പറഞ്ഞത്?
കിലോമീറ്റർ വെറും ഇരുപതിനായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഹിസ്റ്ററി അവൈലബിൾ ആണോ?
ആ, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
അഞ്ച് തൊണ്ണൂറ്റഞ്ച്.
ഇരുപത്തൊന്ന് വണ്ടിയാണേ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഹോണ്ട അമേസ് അഞ്ച് തൊണ്ണൂറ്റഞ്ച്. മാക്സിമം ലോൺ. എത്ര ലോൺ കരുതി കൊടുക്കും?
ഏകദേശം ഇത് അഞ്ചര അഞ്ച് അറുപത് കൺഫേം ആയിട്ട് കയറും.
ഓക്കെ, പത്ത് നാൽപ്പതിനായിരം രൂപ സുഖമായിട്ട് വണ്ടി ഇവിടെ നടക്കാം.
സുഖമായിട്ട് വണ്ടി.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മളെ ഫേവറേറ്റ് വണ്ടിയാണ് ഷിയാസ്. ഷിയാസ് ഡീസൽ ആണെങ്കിൽ കണ്ണും പൂട്ടി ഇവിടുന്ന് പോവും.
ആ,
പെട്രോൾ ആണോ ഡീസൽ ആണോ?
ഡീസൽ വണ്ടി, Diesel top end option, Z D I, രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനാല് മോഡൽ.
ഡീസൽ വണ്ടിയാണ്. ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷൻ പതിനാല് തന്നെയല്ലേ?
അതെ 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 മോഡൽ.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership, kilometre തൊണ്ണൂറ്റി അയ്യായിരം.
kilometre തൊണ്ണൂറ്റി അയ്യായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഷിയാസ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വണ്ടിയാണ്, ഓടിക്കാനോ അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള വണ്ടിയാണ്.
നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി,
ഡീസൽ ആകുമ്പോൾ അത്യാവശ്യം മൈലേജും കിട്ടുന്ന ഒരു വണ്ടിയാണ്.
മൈലേജും കിട്ടും. അതെ അതെ അതെ,
രണ്ടായിരത്തി പതിനാലാണ്. ഓട്ടം എത്ര പറഞ്ഞത്?
തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഉണ്ട്.
തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ. ഈ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ഷിയാസ് നല്ലൊരു പ്രൈസ് ആണെങ്കിൽ എന്തായാലും വണ്ടി ഇവിടുന്ന് പോകും. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യ. ഇനി എന്താ കുറയാൻ?
ഫൈനൽ എന്തെങ്കിലും ചെറിയ മാറ്റം ഉണ്ടെങ്കിൽ ഫൈനൽ നോക്കിയിട്ട് ഞാൻ ചെയ്ത് കൊടുക്കണം.
എത്ര ചെയ്ത് കൊടുക്കും നിങ്ങൾ?
പത്ത് രൂപേൻ്റെ മാറ്റം ചെയ്ത് കൊടുക്കാം.
അഞ്ച് നാൽപ്പതിന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക.
ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഏകദേശം ഫൈവ് ലാക്ക് ലോൺ കയറും.
ഫൈവ് ലാക്ക്. ഒരു നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് ഷിയാസ് ഡീസൽ വണ്ടി ഇവിടെ നിറക്കാം.
പതിനാല് five lakh. Z D I
ഇനി നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സന്റെ റെഡിഗോ. റെഡിഗോ ഏതാ മോഡൽ വരുന്നത്?
ready loan കയറുന്ന വണ്ടി, ഫുൾ ലോൺ വണ്ടി.
ഫുൾ ഓൺ വണ്ടി. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് ടോപ്പ് ആൻഡ് ഓപ്ഷൻ. അത് അതായത് company inbuilt stereo, company central lock, two door power window, roof rail, എല്ലാ സീറ്റ് കവർ എല്ലാം അടങ്ങിയ വണ്ടി.
ഓൺഷിപ്പ് വരുന്നത്? ആ, എല്ലാം അടങ്ങിയ വണ്ടി. രണ്ടായിരത്തി ഏതാ മോഡൽ അറിയാം?
ടോപ്പ് ആൻഡ് ഓപ്ഷൻ പത്തൊമ്പത് ടി ഓപ്ഷൻ, സെക്കൻഡ് ഓണർഷിപ്പ്, നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഓൺഷിപ്പ് ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നാല് പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഫൈനൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ആ, ലാസ്റ്റ് ഫൈനൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഫുൾ Option വണ്ടി കേട്ടോ.
Final price. ഫുൾ ലോൺ കയറുക.
പൈസ ഒന്നും വേണ്ട. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഡാറ്റ്സന്റെ റെഡിഗോ അല്ലെ? ഡാറ്റ്സന്റെ go plus ഒരു സെവൻ സീറ്റർ വണ്ടി.
Go plus, Go plus seven seat വണ്ടി.
ഓക്കെ, സെവൻ സീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ നല്ല മക്കൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റിയോട് വരുന്നത്.
ആ അതെ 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 ഫാമിലി പർപ്പസ് ഉണ്ട്.
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച്.
ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്,
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപതിനായിരം.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പ്രൈസ് എങ്ങനെ ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
ഫൈനൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോഡൽ, കിലോമീറ്റർ അറുപതിനായിരം.
കിലോമീറ്റർ എത്ര പറഞ്ഞത്?
ആ
അറുപതിനായിരം കിലോമീറ്റർ അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ ബ്രസ വരുന്നുണ്ട്. ബ്രെസ്സ ഡീസൽ ആണോ പെട്രോൾ ആണോ?
പെട്രോൾ വാഹനം, പെട്രോൾ.
പെട്രോൾ വണ്ടി. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് V X I option, V X I plus എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ.
ഓക്കെ, ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒരു ഡോർ മാത്രം റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും.
ഒരു ഡോറ് റീപ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള അനുസരിച്ചുള്ള പ്രൈസിലും മാറ്റം വേണം, ഉറപ്പല്ലേ?
ഓ ഉണ്ടാവും ഉണ്ടാവും. ഓക്കെ.
അത്യാവശ്യം ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ പക്കാണ്. അത് പുതിയ ടയറല്ലേ വരുന്നത്?
നാല് ആ പുതിയ കമ്പനി ഓടിയ ടയർ, സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല.
എത്ര ഓട്ടോ പറഞ്ഞത്?
ഇത് ഇരുപത്തിനാലായിരം.
ഇരുപത്തിനാലായിരം ഓടിയിട്ട് ഓടിയിട്ടുള്ളൂ. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഫൈനൽ പ്രൈസ് നമ്മൾ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
എട്ട് നാൽപ്പതിന്. രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വി എക്സ് ഐ വണ്ടി,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് പെട്രോൾ ബ്രെസ്സ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക്. ഇന്ത്യയിലും അതേപോലെ തന്നെ ടയറും കാര്യങ്ങളും ഒന്നും ചെയ്യാല്ലേ, വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഓടിക്കുക, വേറെ പരിപാടി ഒന്നുമില്ല.
ഒന്നും ചെയ്യാനില്ല. അതെ,
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ? എത്ര ലോൺ കയറും?
മാക്സിമം ലോൺ ഏകദേശം എട്ട് ലക്ഷം ഏഴേ മുക്കാലോളം ലോൺ കയറും.
അതായത് ഒരു അറുപത് എഴുപതിനായിരം റുപ്യ ഉണ്ട് വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളതാണ് നമുക്ക് നിസാൻ മൈക്ര.
സുഖമായിട്ട് ഇറങ്ങിക്കോളാം.
ഇതാണോ റീ പറഞ്ഞ നിങ്ങൾ?
ആ ഇത് റീ വണ്ടിയാണ്.
റീ വണ്ടി. ഇതേതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് മോഡല്, മിഡിൽ ഓപ്ഷൻ.
ആ, രണ്ടായിരത്തി പതിനേഴ് മിഡിൽ ഓപ്ഷന്.
അതെ, Ownership third ownership, കിലോമീറ്റർ ഒന്ന് ഇരുപത്തഞ്ച്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
പ്രൈസ് എങ്ങനെ വരുന്നത്?
ഫൈനൽ പ്രൈസ് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനേഴ് നിസാൻ മൈക്ര ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ?
ഡീസൽ മാക്സിമം ലോൺ ഏകദേശം രണ്ടേ മുക്കാൽ ഇപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എത്ര ലോൺ കയറും? രണ്ടേ മുക്കാല്. അപ്പോ ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച്, അതായത് ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഈ ഒരു നിസാൻ മൈക്ര നിങ്ങൾക്ക് സ്വന്തമാക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് Era Plus,
രണ്ടായിരത്തി പതിനാറ് ഇറ പ്ലസ്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ആ ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്.
പ്രൈസ് ആണ് വരുന്നത്?
ഫൈനൽ പ്രൈസ് നമ്മൾ രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാറ് ഇറ പ്ലസ് അറുപതിനായിരം കിലോമീറ്റർ ഓടിച്ച വണ്ടി കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഐ ട്വന്റിയോ ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോള് പെട്രോളാണ്.
പെട്രോൾ. ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി.
ആ ആ റീപ്ലേസ്മെന്റ് എന്താണോ?
ക്വാളിറ്റി റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
Last final price.
Single ownership sports plus.
ആ പ്രൈസ്
ഫൈനൽ നമ്മളിത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം.
അതെ, ലോൺ ഏകദേശം അഞ്ച് മുക്കാൽ.
എത്ര ലോൺ കയറും? അഞ്ചേ മുക്കാല്.
ആ
ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇവിടെ നിറക്കാം.
വണ്ടി ഇറക്കാം. അതെ,
ഓക്കെ, നമ്മൾ ഇവിടെ കാണിച്ചിട്ടില്ല ഈ ഒരു സ്വിഫ്റ്റ്. ഇതെങ്ങനെ ഏതാ മോഡൽ വരുന്നത്? കെ എൽ വൺ അങ്ങ് തലസ്ഥാന വണ്ടിയല്ലേ?
പതിനെട്ട് എൽ എക്സ് I.
ഏഹ് രണ്ടായിരത്തി പതിനെട്ടാ?
അതെ അതെ, രണ്ടായിരത്തി പതിനെട്ട് അമ്പതിനായിരം കിലോമീറ്റർ Petrol.
ഡീസലോ പെട്രോളോ?
ആ V X I.
Petrol V X I. Ownership വരുന്നത്?
പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉണ്ടേ.
ആ പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ.
സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പതിനായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്ത്യയിലാണെങ്കിൽ അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ബോഡിയൊക്കെ അതേ ഒരു ക്വാളിറ്റി തന്നെ.
അതെ, അഞ്ച് രൂപ.
പ്രൈസ് ആണ് വരുന്നത്? അഞ്ച് ലക്ഷം റുപ്യ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന പെട്രോൾ അഞ്ച് ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ്.
പത്തൊമ്പത് രജിസ്ട്രേഷൻ. അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഡാറ്റ്സൺ ഗോ പ്ലസ് ഒന്ന് രണ്ട് മൂന്നാമത്തെ വണ്ടിയാണല്ലോ.
മൂന്ന് സ്റ്റോക്ക് ഉണ്ട്. അതെ,
മൂന്ന് സ്റ്റോക്ക് ഉണ്ടല്ലേ ഈ ഡാറ്റ്സൺ ഗോ പ്ലസ് ഏതാണ്?
നമുക്ക് എൻക്വയറി നല്ലോണം എല്ലാ വണ്ടിയാ.
ആ സെവൻ സീറ്റർ വണ്ടി,
ഒരു ഫാ ആ ഈ ഒരു പ്രൈസിന് സെവൻ സീറ്റ് പിന്നെ ഏത് ബ്രാൻഡിലും ഉണ്ട്.
അലോയി കാര്യങ്ങളൊക്കെ അല്ലേ?
അലോയി അലോയി കുറച്ച് സൈസ് കൂടിയാണ്. ബ്രിഡ്ജ് സ്റ്റോണിന്റെ നാല് ടയറ്,
ആ സൈസ് കൂടി അലോയാണ്. ഓക്കെ, ഇന്റീരിയർ വർക്കും ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഡാറ്റ്സന്റെ ഗോ പ്ലസ്.
നല്ല ക്വാളിറ്റി സീറ്റ് കവറാ.
ഇത് ഒന്നും കൂടി ഹൈറ്റ് കൂട്ടിയാലേ, ഹൈറ്റ് ഒന്നും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു ഡാറ്റ്സന്റെ ഗോ പ്ലസ് കണ്ടിരുന്നു, ഒന്നും കൂടി ഹൈറ്റ് കൂട്ടിയിട്ട് പക്ക വേറെ ലെവൽ സാധനം.
ആ ഹൈറ്റ് ഒന്നും കൂടെ കൂടി. ഭയങ്കര കംഫർട്ടാ.
ആ ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, അമ്പതിനായിരം കറക്റ്റ് സർവീസിലെ വണ്ടി.
ആ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കറക്റ്റ് സർവീസ്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പാണ്.
ഓ അത് മാത്രമേ ഒരു തെറ്റ് ചെയ്തിട്ടുള്ളൂ.
അതെ അതെ, അത് മാത്രമുള്ള ഈ വണ്ടി. അതായത് രണ്ട് ഫാമിലി യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ
അവര് തമ്മിൽ മാറിയതാ. രണ്ട് ഫാമിലി യൂസ് ചെയ്തിട്ടുള്ളൂ.
ഓ
വണ്ടിക്ക് ഒരു പോരായ്മയില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ? പ്രൈസ് ആണ് വരുന്നത്?
പുതിയ ഇൻഷുറൻസ് രണ്ടര ലക്ഷം രൂപ.
രണ്ടര ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് ഡാറ്റ്സന്റെ ഗോ പ്ലസ് അലോയി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗോപ്ലസ് വണ്ടി ഒന്നും ചെയ്യാനില്ല എടുത്തിട്ട്.
വണ്ടി സെറ്റ് വണ്ടി, ഒന്നും ചെയ്യാനില്ല എന്നാ പറഞ്ഞത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? I twenty. I twenty ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ആക്സിഡന്റ് പെട്രോള്,
ആ ഡീസലാണോ പെട്രോൾ ആണോ? പെട്രോള്. ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അമ്പതിനായിരം ഓട്ടം, Single ownership.
ഓണർഷിപ്പ് വരുന്നത്? Single ownership അല്ലേ? ഒരു
ഒരു ബോഡി ക്ലെയിമും ഇല്ല, ഒരു റീപെയിന്റ് പോലും എവിടെയും കയറിയിട്ടില്ല, ഒന്നും കയറിയിട്ടില്ല.
ഒന്നും കയറിയിട്ടില്ല. അത്യാവശ്യം ഇന്ത്യയിലാണെങ്കിലും പുറം ഭാഗമാണെങ്കിലും ടയറാണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള സാധനം.
ടയർ ഭാഗങ്ങളെല്ലാം ഉണ്ട്. ആസ്റ്റ ഓപ്ഷൻ.
ലാസ്റ്റാണ് ഓപ്ഷൻ വരുന്നത്.
ആ ആസ്റ്റ ഓപ്ഷൻ.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ അഞ്ച് എൺപത്തഞ്ച്.
അഞ്ച് ലക്ഷത്തി എൺപത്തായിരം. ഫൈനൽ ആണോ?
ആ ഫൈനൽ പ്രൈസ്.
ഫൈനൽ പ്രൈസ് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം. എത്ര ലോൺ കയറും?
ഏകദേശം ഫൈവ് ലാക്ക് ലോൺ കയറും.
Five lakh.
Five twenty five loan കയറും.
ഓക്കെ, ഒരു അമ്പതിനായിരം രൂപ അല്ലേ?
അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും.
അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ I twenty petrol ഇവിടെ നിറക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? സ്വിഫ്റ്റ്.
ഈ ഡിസയറും കൂടെ ചെയ്യണ്ടോ നമ്മൾ ഇവിടെ?
ഏ ആ ഒരു ഡിസൈർ ഉണ്ടല്ലേ?
ഈ ഡിസയറും കൂടെ എന്നാ പിന്നെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട്.
ഓക്കെ, ഈ ഡിസൈർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഡീസൽ അല്ലേ വരുന്നത്?
പെട്രോള്
പെട്രോൾ. കിലോമീറ്ററോ?
അമ്പതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി, നല്ല ബോഡി ക്വാളിറ്റി, ഇന്റീരിയൽ ക്വാളിറ്റി ഒക്കെ ഉള്ള വണ്ടി.
കറക്റ്റ് മെയിൻ്റെനൻസ്. ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് പ്രൈസ് അഞ്ച് എൺപത്തഞ്ച്. ഡിസയർ ആണ്, ഡിസയർ പതിനെട്ടാണ്.
അഞ്ച് ലക്ഷത്തി ഏ ഡിസൈർ രണ്ടായിരത്തി പതിനെട്ട് ഡിസൈർ അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം.
ആ
എത്ര ലോൺ കയറും?
എൺപത്തയ്യായിരം ഏകദേശം five lakh loan, five lakh അല്ല, അഞ്ചര ലോൺ കയറും.
five അഞ്ചര ലോൺ കയറും.
ആ പെണ്ണി വണ്ടി ഇറക്കാം.
ഒരു മുപ്പത്തയ്യായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം.
അതെ,
ഓക്കെ, അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു ഡിസൈർ വരുന്നുണ്ട് ബാക്കിൽ, ഈ സെയിം മോഡൽ.
ആ സെയിം മോഡൽ വണ്ടി.
ഏതാ മോഡൽ?
ഇത് വൈറ്റ്, അത് സിൽവർ.
രണ്ടായിരത്തി പന്ത്രണ്ടാ സിൽവർ, രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ രണ്ടായിരത്തി പതിനെട്ട് തന്നെ.
ഓണർഷിപ്പ് വരുന്നത്
ഒരു എട്ടായിരം രൂപേൻ്റെ ഡിഫറൻസ്. ഇതൊരു എട്ടായിരം കുറവ്, അതൊരു അമ്പത്തി എട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് സർവീസ് കാര്യങ്ങൾ, അമ്പതിനായിരം.
ആ കിലോമീറ്ററോ അമ്പതിനായിരം.
ആ ഒരു ഡോറ് മാത്രം റീപ്ലേസ്മെന്റ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഡീസൽ ആണല്ലോ വരുന്നത്, പെട്രോൾ ആണ് വരുന്നത്.
അല്ലല്ല, പെട്രോൾ പെട്രോളായിരുന്നു.
പ്രൈസ് ആണ് വരുന്നത്?
പെട്രോൾ തന്നെ ഏകദേശം ട്വൻറ്റി പ്ലസ് മൈലേജ് ആണല്ലോ.
ആ അല്ല, പക്ഷെ എന്നാലും ഞാൻ ആൾക്കാരെ കൺഫ്യൂഷന് പെട്ടെന്ന് തീർക്കണം.
കൂടുതൽ എൻക്വയറി മെയിൻ. ആ അതെ അതെ അതെ, പെട്രോളാണ് വണ്ടി,
ഓക്കെ, ഇപ്പൊ ഇറങ്ങുന്ന സ്വിഫ്റ്റ് ആണെങ്കിൽ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി തന്നെയാണ്.
നല്ല മൈലേജുള്ള വണ്ടി.
ഓക്കെ, ഇനിയിപ്പോ നെക്സ്റ്റ് കഴിഞ്ഞാൽ ഹൈബ്രിഡിലേക്ക് മാറാൻ പോവാണ്.
ഇപ്പം ഇറങ്ങുന്നത് ത്രീ സിലിണ്ടർ ആണ്, ഇത് ഫോർ സിലിണ്ടർ ആണ്.
ഓക്കെ, ഇനിയിപ്പോ നെക്സ്റ്റ് കഴിഞ്ഞാൽ ഇനിയിപ്പോ എല്ലാ വണ്ടികളും ഹൈബ്രിഡിലേക്ക് മാറും. ഇനി പറയാൻ പറ്റില്ല, സി എൻ ജിയിലേക്കും മാറും.
ഹൈബ്രിഡിലേക്ക് മാറും, അതിലേക്കൊക്കെ സാധ്യതയുണ്ട്.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ അഞ്ച് സെയിം പ്രൈസ് അഞ്ച് എൺപത്തഞ്ച്, അഞ്ചര ലോൺ കയറും, ലോൺ കയറും.
അഞ്ച് അമ്പത്തഞ്ച്, അഞ്ചര വരെ ലോണും കയറും. മുപ്പത്തയ്യായിരം രൂപ വണ്ടി ഇവിടെ ഇറക്കാം.
വണ്ടി ഇവിടെ നടക്കും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന Kwid Climber
Kwid Climber രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model, top end option, thousand C C.
thousand C C R S L അല്ലേ വരുന്നത്?
അതെ, four ഡോർ. ക്വിഡിൽ ഫസ്റ്റ് നാല് ഡോർ പവർ വിൻഡോ വന്നത് ക്ലൈംബറിലാണ്.
ആ ക്ലൈംബറിൽ.
നാല് ഡോർ പവർ.
ഓക്കെ, ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് എന്താണല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
Final four lakh, four lakh, ഇരുപത്തൊന്ന് model,
Four lakh. രണ്ടായിരത്തി ഇരുപത്തൊന്നല്ലേ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് ക്ലൈംബർ ഇങ്ങനെ ലാസ്റ്റ് തരാൻ പോകുന്നത് four lakh.
four lakh up to ആ മാക്സിമം ലോൺ കയറും, മൂന്നര ലെവലിൽ ലോൺ കയറും.
Maximum loan ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് അതേപോലെ തന്നെ ഒരു ട്രൈബർ, ഒരു സെവൻ സീറ്റർ വണ്ടി അല്ലേ?
സെവൻ സീറ്റ് ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത് ട്രൈബർ.
അതെ,
ഓക്കെ, റിനോൾഡിന്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു,
കുഴപ്പമില്ല എന്നല്ല, പുതിയ ക്വാളിറ്റി.
അല്ല അങ്ങനല്ല, അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു സെവൻ സീറ്റർ വണ്ടി.
ആ ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, ട്രൈബർ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് model, R X T automatic, T C R.
R X T automatic.
അതെ, കിലോമീറ്റർ വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കിലോമീറ്റർ എത്ര വരുന്നത്? ഓൺഷിപ്പ് വരുന്നത്?
Single ownership,
single ownership, പത്തൊമ്പതിനായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത് സെവൻ സീറ്റർ ഓട്ടോമാറ്റിക് വണ്ടി.
സെവൻ സീറ്റ് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി. ഒരു റീപെയിന്റോ ഒരു റീപ്ലേസ്മെന്റോ ഒന്നുമില്ല, അടിപൊളി വണ്ടി.
ആ ഒന്നുമില്ല, അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ആ സ്റ്റെപ്പിന് എടുത്തിട്ടില്ല, ബാക്കിലെ കവറ് പൊട്ടിച്ചിട്ടില്ല.
ആ ആ ഒരു പുതിയ വണ്ടി ഷോറൂമിൽ നിറക്കുന്ന രീതിയിൽ ഇവിടെ ഇറക്കി കൊണ്ടുപോവാ.
ആ ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാം.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് ഫൈനൽ നമുക്ക് ആറര ലക്ഷം രൂപക്ക് കൊടുക്കാം.
ആറര ലക്ഷം റുപ്യ.
ആറര ലക്ഷം ലോൺ, ഏകദേശം അഞ്ചര വരെ ലോൺ കയറും.
എത്ര ലോൺ കയറും? ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ട്രൈബർ ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർഷിപ്പ്, വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ച വണ്ടി, സീറ്റ് കവർ കാര്യങ്ങൾ പോലും ഒഴിവാക്കിയിട്ട് പോലും ഇല്ല.
ഓട്ടോമാറ്റിക്. അതെ,
ഒരു പുതിയ ഷോറൂമിൽ നിന്ന് എടുക്കുന്ന അതേ ക്വാളിറ്റിയിൽ ഒരു സെവൻ സീറ്റർ വണ്ടി ഇങ്ങനെ എടുക്കാം.
സെവൻ സീറ്റ് വണ്ടി കറക്റ്റ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് എത്തിയോസ് ലിവ
നമുക്ക് നല്ല എൻക്വയറിയും കാര്യങ്ങളൊക്കെ അല്ല, ഒരു റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
റീ ആണ് വരുന്നത്.
ആ രണ്ടായിരത്തി പതിനെട്ട് വി ഡി ഓപ്ഷൻ,
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനെട്ട് വി ഡി.
അറുപത്തി അയ്യായിരം കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി എല്ലാം ഉണ്ട്.
അറുപത്തയ്യായിരം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലില് പക്ക ഹിസ്റ്ററിയാണ്.
റീ ആണെങ്കിലും ഹിസ്റ്ററി പക്കാണ്. അറുപത്തയ്യായിരം ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ആ അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ജെന്യൂൻ ആണോ?
Genuine kilometre, company with history.
re അല്ല, Re ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
അല്ല അല്ല അല്ല, അതെ പക്ക കറക്റ്റ് സർവീസാണ്.
പക്ക അല്ലേ?
നമ്മളടുത്ത് ഹിസ്റ്ററിയും കാര്യങ്ങളുണ്ട്, എല്ലാം കാണിച്ചു കൊടുത്തിട്ട് ഓക്കെ ആയിട്ട് നമ്മളിരുന്ന് വണ്ടി എടുത്താൽ മതി.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തുണ്ടോ
ഒന്ന് ആ റീപ്ലേസ്മെന്റ് ബോണറ്റ് ഒരു ഡോറുണ്ട്.
ഉള്ളിലേക്ക്? അപ്രോൺ എന്തെങ്കിലും?
ആക്സിഡന്റ് അല്ല, അതായത് ഇവർക്ക് റിപ്പയർ ഇല്ലല്ലോ, റീപ്ലേസ്മെന്റ് അങ്ങനതായിട്ട് ബോണറ്റ് ഒരു ഡോറ് മാറിയിട്ടുണ്ട്.
ആ ഓക്കെ,
ഫുള്ള് കമ്പനി സർവീസ് ആയതുകൊണ്ടാണ് ആ റീപ്ലേസ്മെന്റ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം രണ്ടായിരത്തി പതിനെട്ടാണ്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ഉള്ള എത്തിയോസ് ലീവ ലാസ്റ്റ് ഡുവൽ ടോണിൽ വരുന്ന വണ്ടി, വി ഡി ആണ് വരുന്നത്.
ഡുവൽ ടോണ്
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമ്മൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തിൽ എൻ ഒ സിയിൽ കൊടുക്കും
അഞ്ച് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ വിത്ത് എൻ ഒ സിയിൽ കൊടുക്കും.
കൊടുക്കും.
ഓക്കെ, എത്ര ലോൺ കയറും?
ഡീസൽ വണ്ടി അറുപത്തയ്യായിരം ഓടിയതാണ് അഞ്ച് തൊണ്ണൂറ്റഞ്ചിൽ.
ആ ലോൺ കയറുമോ?
ആ ലോൺ ലോൺ കയറണമെങ്കിൽ നമ്മൾ നമ്പറാക്കണം നമ്പറാക്കണം നമ്പറാക്കി ഡയറക്റ്റ് നമ്മൾ നമ്പറാക്കിയിട്ടാണ് അവരെ പേര് കൊടുക്കുക.
നമ്പറാക്കണം. നമ്പർ ആക്കിയിട്ട് കൊടുക്കാം. നമ്പറാ ഓക്കെ, നമ്പർ ആക്കിയിട്ട് എത്ര?
നമ്പറാക്കിയിട്ട് അതിലൊരു എഴുപത് രൂപയും കൂടെ വരും.
എഴുപത് റുപ്യയും കയറും. ഓക്കെ, വിത്ത് എൻ ഒ സിയിലാട്ടോ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി പതി എത്ര രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് വി ഡി എത്തിയോസ് ലിവ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
പതിനെട്ട് പതിനെട്ട് വി ഡി
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് റെഡ് കിളി. കാരണം സ്വിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെഡ് കളർ എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന വണ്ടിയാണ്.
അന്വേഷിച്ചടക്കുന്നത്. നമുക്ക് എൻക്വയറിയും കൂടുതലില്ല തന്നെ റെഡ് കളറാണ്.
ഇതേതാ? ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ.
എടാ ഓഫർ കൊടുക്കോ?
ഓ ഇതേ നമ്മൾ അഞ്ച് രൂപേൻ്റെ ഉള്ളിൽ കൊടുക്കാം.
ആ അഞ്ച്
പത്തൊമ്പത് ഇരുപത് അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വെറും അമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ച ഓണർഷിപ്പ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ബോണറ്റ് മാത്രം, ചെറും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
റീപീസ് ഉണ്ടെന്നുണ്ടോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ? പ്രൈസ് ആണ് വരുന്നത്
ഫൈനൽ പ്രൈസ് നമ്മൾ നാല് എൺപത്തഞ്ചിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷന് അമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ച സ്വിഫ്റ്റ് റെഡ് കിളിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ കയറും ഇതിൽ.
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും അല്ലേ?
പത്തൊമ്പത് ഇരുപത് മാക്സിമം ലോൺ കയറും.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഇവരെ ഫേവറേറ്റ് സാധനം തന്നെ ഡാറ്റ്സന്റെ ഗോ പ്ലസ്. ഏതാ മോഡൽ?
അതെ, മൂന്നാമത്തെ വണ്ടി മൂന്നാമത്തെ വണ്ടി വൈറ്റ് റെഡ് ഗ്രേ.
ഏ മൂന്നാമത്തെ വണ്ടി. ഏ ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, അമ്പതിനായിരം കിലോമീറ്റർ.
ആ എടാ പ്രൈസ് കുറച്ച് കൊടുക്കൂല്ലോ ഇനി.
ഏ
ഇത് ഇത് രണ്ടായിരത്തി പതിനാറല്ലേ, ഡാറ്റ്സൺ ഗോ പ്ലസ് അല്ലേ, ഒരു വൈറ്റ് അല്ലേ, ഒരു സെവൻ സീറ്റർ അല്ലേ, മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും.
ആ ആ ഇതിനിപ്പോ ഇനി റേറ്റ് കുറക്കണമെങ്കിൽ എത്ര പേര് അറിയോ?
ആ
ഒരു മിനിറ്റ്,
കട്ടാക്കണ്ട കട്ടാക്കണ്ട. ആ രണ്ടാ നാപ്പതിന് ഇയാളാ ഇനി ഒരു അഞ്ചു റുപ്യ കൂടി.
ടു ഫോർട്ടിയിൽ ചെയ്ത് കൊടുക്കാം. ആ രണ്ടേ നാൽപ്പതിന്. പക്ഷേ ഇതിൽ നമ്മളെന്താ പറയുക, നമ്മൾ പ്രൈസ് മാത്രം കുറച്ച് കൊടുക്കുക അല്ല, ഇതിലല്ല ക്വാളിറ്റി വണ്ടികളാണ്.
അല്ല ക്വാളിറ്റി ക്വാളിറ്റി ഓക്കെ, ക്വാളിറ്റി ഉണ്ട്, അത് ഓക്കെ.
അതെ, ആ
അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഓഫറാ ഞാൻ ചോദിച്ചത്. രണ്ടാ നാൽപ്പതല്ലേ, രണ്ടാ മുപ്പത്തഞ്ചിന് ഫൈനൽ ആക്കിയാലോ?
രണ്ടേ മുപ്പത്തഞ്ചിന് ആയിക്കോട്ടെ.
ആ ഒന്ന് തടിമ പിടിച്ചാലും കുഴപ്പമില്ല.
നിങ്ങൾ പറഞ്ഞിരിക്കും മുപ്പത്തഞ്ചിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഡാറ്റ്സന്റെ ഗോ പ്ലസ് സെവൻ സീറ്റർ വണ്ടി രണ്ടായിരത്തി പതിനാറാണ്. ഓണർഷിപ്പ് വരുന്നത്
പതിനാറ് സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ അമ്പതിനായിരം.
കിലോമീറ്ററോ അമ്പതിനായിരം. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ലാസ്റ്റ് രണ്ടാം മുപ്പത്തഞ്ചിന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏകദേശം രണ്ടേ പത്തോളം ലോൺ കയറും.
രണ്ടാ പത്ത് വരെ ഒരു പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഡാറ്റ്സന്റെ ഗോ പ്ലസ് എടുക്കാൻ അങ്ങോട്ട് വന്നോളി.
രണ്ട് പത്തല്ല, രണ്ട് ഇരുപത് കയറും.
ഇനി നെക്സ്റ്റ് വരുന്ന മാരുതിന്റെ ബലേനോ. ബലേനോ കാണുമ്പോൾ ഗ്ലാൻസ് ഓർമ്മ വരും.
ബലേനങ്ങളും ഒത്തും നോക്കി ഒരു റീപെയിന്റ് എവിടെയും കയറാത്ത വണ്ടി, ഇന്റീരിയൽ ക്വാളിറ്റിയും അടിപൊളി വണ്ടി.
ആ അടിപൊളി വണ്ടി.
വെറും നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് ഡെൽറ്റ, നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ, പതിനേഴ് ഡെൽറ്റ,
വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ, നാൽപ്പതിനായിരം കിലോമീറ്റർ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് ഡെൽറ്റ ആണ് വരുന്നത്. ഓൺഷിപ്പ് വരുന്നത് നാൽപ്പതിനായിരം കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പ്, എവിടെ റീപെയിന്റ് കയറാത്ത അടിപൊളി വണ്ടി, ഒരു റീപ്ലേസ്മെന്റും ഇല്ല, എല്ലാം അവൈലബിൾ ആണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഹിസ്റ്ററി കാര്യമൊക്കെ അവൈലബിൾ ആണ്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമ്മൾ ഫൈനൽ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് അറുപതിന്. എത്ര ലോൺ കയറും?
പുതിയ സ്റ്റോക്കാണ്. ലോൺ ഏകദേശം ഫൈവ് ലാക്ക് ഫൈവ് ലാക്കിന്റെ മുകളിൽ കയറും.
അഞ്ച് അറുപതിന് എത്ര? ഓക്കെ, ഒരു അറുപതിനായിരം റുപ്യന്റെ വണ്ടി ഇവിടെ സുഖമായിട്ട് ഇവിടെ നടക്കാം.
പതിനേഴ് സുഖമായിട്ട് ഇറങ്ങും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ആൾട്ടോ, ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാല് തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ,
രണ്ടായിരത്തി പതിനാല് തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ.
ഒരു ഫുൾ ലോൺ കയറുന്ന വണ്ടി,
ഓക്കെ, രണ്ടായിരത്തി പതിനാല് തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്, തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
ഓൺഷിപ്പ് വരുന്നത് കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ ഹിസ്റ്ററിയും കാര്യങ്ങളും.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
Two lakh
two lakh. രണ്ടായിരത്തി പതിനാല് എൽ എക്സ് ആണോ വി എക്സ് ആണോ?
L X I L X I ഉണ്ട്.
L X ആണ് വരുന്നത്. ഇത് ലാസ്റ്റ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം?
ഇത് നെറ്റ് ഏകദേശം രണ്ടുപേരും ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് ഫൈനലായിട്ട് ചെയ്ത് കൊടുക്കണം.
ആ
ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ഓരോട് കണ്ടെന്നെ വേണമെന്ന് പറയുന്നത്.
ഇല്ല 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 ചെയ്ത് കൊടുക്കാന്ന് പറയുന്ന വണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കും.
ഓക്കെ, അത് ചെയ്ത് ആ ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
രണ്ടായിരത്തി പത്തൊമ്പത് Amaze S option, second ownership.
ആ രണ്ടായിരത്തി പതിനെട്ട് എസ് ഓപ്ഷൻ അല്ലേ?
ആ പത്തൊമ്പത് പത്തൊൻപത്
ഏഹ് രണ്ടായിരത്തി പത്തൊമ്പത് ഓൺഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ മുപ്പതിനായിരം, പെട്രോള്.
ഡീസൽ അല്ലേ വരുന്നത്? പെട്രോള്. മുപ്പതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല, കറക്റ്റ് സർവീസിലെ വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഏ നല്ല റെഡ് റെഡ് ഉണ്ടല്ലേ? റെഡ് മെറൂൺ അല്ലേ?
ആ
ഓക്കെ, ഇതെങ്ങനെ കറക്റ്റ് പ്രൈസ് വരുന്നത്?
ഇത് കറക്റ്റ് നമ്മൾ അഞ്ച് തൊണ്ണൂറ്റി അഞ്ച്, ആറ് രൂപേൻ്റെ ഉള്ളിലുള്ളത്.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം. എത്ര ലോൺ കയറും?
അഞ്ചര വരെ ലോൺ കയറും, അഞ്ചര ഉണ്ണി വണ്ടി ഇറക്കും.
ഒരു നാൽപ്പത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് ഒരുപാട് വണ്ടികൾ കാണിച്ചിട്ടുണ്ട്. വണ്ടികൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികളാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. റീ രജിസ്ട്രേഷൻ വരുന്ന വണ്ടി ഏകദേശം രണ്ട്
ക്വാളിറ്റി വണ്ടി നമ്മൾ പറച്ചില്ലല്ല. ഇവിടെ വന്ന് വണ്ടി നോക്കിയാൽ ഈ വണ്ടികളെല്ലാം നമ്മളിപ്പോൾ ഈ പറഞ്ഞ പ്രൈസിൽ ക്വാളിറ്റിയും കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ ലിഫ്റ്റിൽ നമുക്ക് വണ്ടിയുടെ താഴെഭാഗം മൊത്തം നോക്കിയിട്ട് അവർ വണ്ടി എടുത്താൽ മതി.
ആ ആ വണ്ടി ഇവിടുന്ന് പൊക്കിയിട്ട് പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാം കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തിട്ടാണെങ്കിൽ തരുന്നത്.
ആ
ഒരു ഷോറൂമിൽ ഞാൻ കാണാത്തൊരു സംഗതിയാണ്.
ആ
ഫുള്ള് പൊക്കിയിട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് വണ്ടി തരാൻ പോകുന്നത്.
അതെ,
അപ്പം നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് തിരൂർ പെരിന്തൽമണ്ണ തിരൂർക്കാട് മലപ്പുറം, പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടിൽ തിരൂർക്കാടിൻ്റെ അടുത്ത അരിപ്ര
ആ ഹരിപ്ര. ഹരിപ്ര. ഓക്കെ, അപ്പൊ കാർ ചോയ്സിലുള്ളത് അടിയിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൊടുത്തു.
വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട. ഇത് നിങ്ങൾക്കുള്ള ഓഫറാണ് കേട്ടോ.